ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളൻ ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസൂ. ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഞാനിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു ഉദാഹരണം പറയാണ്. അങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ റഈസുൽ ഉലമ കയറി വന്നു. റഈസുൽ ഉലമ കയറി വന്നപ്പോ ഞാൻ റഈസുൽ ഉലമ വരുന്നുണ്ട് തന്നെ തക്ബീർ ചൊല്ലിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല റാഹത്തായി, എനിക്കും റാഹത്തായി. അതേസമയത്ത് അങ്ങനെ ഒരു കാര്യം കഴിഞ്ഞ് ഉസ്താദ് നിസ്കരിക്കാൻ പോയി. നിസ്കരിക്കാൻ പോയിട്ട് വീണ്ടും വന്ന് നേരെ വീണ്ടും ഞാൻ തക്ബീർ ചൊല്ലാലോ, നിങ്ങൾ തക്ബീർ കേൾക്കാൻ അയാൾ വന്നത്, നമ്മൾ വന്നത് ഇവിടെ പ്രസംഗം കേൾക്കാനല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നൂലേ? സമയത്തിന് വിലയില്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, ആദ്യത്തത് കാണാത്ത ഒരാള്, അയാൾ സൂഫി വഴിയിലാണെങ്കിൽ അയാൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. എന്താ വേണ്ടത്? അത് നേരത്തെ കയറിയപ്പോ ആദരവും ബഹുമാനമൊക്കെ കാണിച്ചിട്ടുണ്ടാവും. ഇത് രണ്ടാമത് കയറിയാന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണം, അല്ലെങ്കിൽ നല്ല ചിന്ത വേണം, അല്ലെ നല്ല കൽബ് വേണം. അപ്പോഴേ സൂഫിയാവുള്ളൂ. സൂഫി തന്നെ മൂലയിലിരുന്നാൽ സൂഫിയാവൂല. അതിനെന്ത് വേണം? ഖുർആൻ പഠിപ്പിച്ച ആശയങ്ങളുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളൻ, ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ, തെറ്റിദ്ധാരണ അത് വലിയ തെറ്റാണ്. ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല, നല്ലതേ ധരിക്കാവൂ. ദുന്നൂ ബിൽ മുഅ്മിനീന ഖൈറാ, മുഅ്മിനീങ്ങളെ കൊണ്ട് നല്ലതേ വിചാരിക്കും. നിങ്ങൾക്കറിയില്ലേ ഫത്ഹുൽ മുഈൻ ഫിഖ്ഹ് എങ്ങനെയാണ് നല്ല.
മാഷാ അല്ലാ, മൗലാന പേരോട് ഉസ്താദ് തന്നെ വളരെ സവിസ്തരമായി വിശദീകരിക്കുന്നു. മുമ്പ് പലരും വിശദീകരിച്ചതാണ് അന്ന് സിറാജുൽ ഹുദയിൽ സംഭവിച്ചത്. കോമാണ്ടിയുടെ വെള്ളം കുടിച്ച നൗഷാണ്ടി ഇതൊന്നും കാണാതെയാണ് വിളിച്ചു പറഞ്ഞതെന്ന് CKM സഖാഫി, വാളക്കുളം സഖാഫി തുടങ്ങിയുള്ള പല ആൾക്കാരും അന്ന് വിശദീകരിച്ച് പറഞ്ഞതാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ് തന്നെ സാക്ഷാൽ പേരോട് ഉസ്താദിനെ നേർക്കുനേരെ വന്ന് അന്ന് സംഭവിച്ചത് ഇന്നതാണ് എന്ന് വിശദീകരിക്കുകയാണ്. ഈ കുരുവട്ടൂരികളാകുന്ന നൗഷാണ്ടിയും കോമാണ്ടിയും പമ്പേസ് മൗലിയും ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, കാര്യങ്ങളൊക്കെ വളച്ചു കെട്ടുക. നേർക്കുനേരെ പറയുന്ന എന്തെങ്കിലും ഒന്നുണ്ടോ അവരേക്ക്? ഇല്ല. നേർക്കുനേരെ പറഞ്ഞതായി ഒന്നുമില്ല. ഒക്കെ വളച്ചു കെട്ടുള്ളത് കൊണ്ടാണ് അപ്ഡേഷൻ കൊണ്ടുവരുന്നതും മാറ്റുന്നതും തിരുത്തുന്നതും. ആകെ മൊത്തം ടോട്ടൽ കുരുവട്ടൂരിസത്തിന്റെ ആകെ തുക എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ചിന്തിക്കുന്നവർക്ക് പാടേണ്ടത് ഇതൊക്കെ. എന്തെല്ലാം സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത് സംഭവിച്ചതായ ഓരോരോ വിഷയം ഇങ്ങനെ തന്നെയല്ലേ. അതേ സമയത്ത് ഷവ്വാൽ വലിയ സംഭവമാണ്, ഇറങ്ങായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഷവ്വാലോട് കൂടിയല്ലേ ഗ്ലോബൽ വില്ലേജ് പോയി പെട്ടത്. മറ്റവനല്ലേ കടലിൽ പോയി പെട്ടത്, കടലല്ലേ കടൽപ്പുറം ബീച്ചിൽ. വേറൊരുത്തൻ പോയി കാണ്ട് ജയിലിലും. കറാമത്ത് ഹോൾസെയിലിങ്ങനെ ഇല്ലാത്ത കറാമത്തൊക്കെ ഉണ്ടാക്കി പറഞ്ഞ് അത് വീഡിയോ ആക്കി വിറ്റിരുന്ന ഒരുത്തൻ ജയിലിൽ. ഇപ്പം കോമാണ്ടി പറഞ്ഞത് ഒന്നൊന്നര ഷവ്വാലായിരിക്കും എന്ന് പറഞ്ഞത് ഒന്നൊന്നര അല്ല, രണ്ട് ഷവ്വാലനായിക്കണം തോന്നുന്നുണ്ട്. വല്ലാത്തൊരു കഥ.
മുരീദുകൾക്കറിയണ്ടോ ഞങ്ങളെ പറ്റിച്ചുകൊണ്ട് ഞങ്ങളെ പൈസ അടിച്ചുകൊണ്ട് ഇവൻ ടൂറിന് പോവുക എന്നുള്ളത്? ഷെയ്ഖ് കോമാണ്ടി ലോകമൊന്നായിട്ട് നിയന്ത്രിക്കണ ഇടയ്ക്കിടയ്ക്ക് പോകും വിദേശ രാഷ്ട്രങ്ങൾക്ക്, അത് ലഗേജ് ഏറ്റ്. ഇവനെ പറ്റിക്കുക എന്നുള്ളത് വല്ല ധാരണ ഈ മുരീദുകൾക്കുണ്ടോ? ഇല്ല, ഉണ്ടാകൂല, ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞങ്ങളെ കൈതകളാക്കണേ എന്ന് അവർ തന്നെ ദ്വാരക്കാറുള്ളത്. ഞങ്ങളെ കൈതാറിനെ ഞങ്ങളെ മുരീദുകളെ കൈതാക്കണേ എന്നതിൻ്റെ അർത്ഥം. മുരീദുകളെ കൈതാക്കി കൊണ്ട് കേപ്പോ.